ഓം ശാന്തി. ബാബ വന്ന് എനിക്ക് അവിനാശി സമ്പത്ത് നേടിത്തരുന്നു. ഞാൻ എത്ര സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രയും സമ്പാദിക്കാൻ സാധിക്കുന്നു. ആസുരീയ സംസ്കാരങ്ങളെ മാറ്റി ദൈവിക സംസ്കാരങ്ങൾ ധാരണ ചെയ്യാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ സാധിക്കുന്നത്രയും ദേഹി അഭിമാനിയായിരിക്കുന്നു. ഞാൻ ദേഹി അഭിമാനി സ്ഥിതിയുടെ അഭ്യാസം ചെയ്യുകയാണ്. നാലു ഭാഗത്തു നിന്നും എൻ്റെ മനസ്സും ബുദ്ധിയും വേർപെടുത്തി സമ്പൂർണ്ണ ശ്രദ്ധ സ്വയം തന്നിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഞാൻ ദിവ്യനേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഈ ദേഹത്തിൽ വിരാജമാനായി ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ജ്യോതിബിന്ദു സ്വരൂപാത്മാവാണ്. ഞാനാത്മാ ഈ ദേഹത്തിൻ്റെ ആധാരമെടുത്ത് കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യുന്നു. കർമ്മം ചെയ്തുകൊണ്ട് സ്വയം ദേഹിയാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു സുപ്രീം ശിവപിതാവിൻ്റെ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്നു. ഞാൻ നിരാകാരി ആത്മാവാണ്. ദേഹബോധത്തിൽ നിന്നും മുക്തമായി സദാ ആത്മസ്വരൂപത്തിലിരിക്കാനുള്ള അഭ്യാസം ചെയ്യുന്നു. മനസ്സും ബുദ്ധിയും ശാന്തമാണ്. ദൃഷ്ടി പവിത്രമാണ്. കർമ്മേന്ദ്രിയങ്ങൾ ശീതളമാണ്.
ഈ പഴയ ദേഹത്തെ മറന്ന് ദേഹി അഭിമാനിയായി പരമാത്മാവിൻ്റെ ഓർമ്മയിലിരുന്ന് സ്വയം നിമിത്തമാണെന്ന് മനസ്സിലാക്കി കർമ്മം ചെയ്യുന്നു. ഞാൻ സദാ ട്രസ്റ്റിയാണെന്ന് വിചാരിച്ച് നടക്കുന്നു. എന്റേതെല്ലാം ബാബയുടേതാണ്. ഞാൻ കേവലം ട്രസ്റ്റിയായി പരിപാലിക്കുന്നു. ഈ ദേഹം എന്റേതല്ല, ദേഹവും ഞാൻ ബാബയ്ക്ക് സമർപ്പിക്കുന്നു. ഈ ലോകത്തിൽ എന്റേതായി ഒന്നുമില്ല. പഴയ ലോകത്തിനോടും ദേഹധാരികളോടും ഒട്ടും തന്നെ ആകർഷണമില്ല. എന്റേത് ഒരേ ഒരു shiva baba, മറ്റാരുമില്ല. നിരന്തരം ഒരു ദേഹി ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ശരീരം സ്ഥിരമാകുന്നു, ശാന്തമാകുന്നു. മനസ്സിൻ്റെ ചഞ്ചലതയോ ശരീരത്തിൻ്റെ ഇളക്കമോ ഇല്ല. നിരന്തരം ദേഹി അഭിമാനി സ്ഥിതി. സദാ ദേഹി ശിവബാബയുടെ സ്മൃതി. ബാബ പറഞ്ഞു തരുന്നു, ഈ ദേഹം വിനാശിയാണ്. ഇതിനെ ഞാൻ സ്വീകരിക്കുകയും പിന്നെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ആത്മാവിലാണ് സംസ്കാരമുള്ളത്. ദേഹാഭിമാനം ആസുരീയ സംസ്കാരമുണ്ടാക്കുന്നു. ബാബ വരുമ്പോൾ സൃഷ്ടിയുടെ ആദ്യ മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം കേൾപ്പിക്കുന്നു. ഈ ജ്ഞാനത്തിലൂടെ ഞാൻ ദേവതയാകുന്നു. ഞാൻ ആത്മാവ് ഡ്രാമയിൽ പാർട്ടഭിനയിക്കാൻ വന്നിരിക്കയാണ്. ഇത് പഴയ ലോകമാണ്. ബാബയാണ് ജ്ഞാനസാഗരൻ, സദ്ഗതിദാതാവ്.
ബാബ ജ്ഞാനം നൽകിയതിനാൽ ഞാൻ നോളജ്ഫുള്ളായി. ഞാനിപ്പോൾ ഡബിൾ അഹിംസകനായി മാറിയിരിക്കുന്നു. ഈ ജ്ഞാനബലത്തിൻ്റെ യുദ്ധത്തെ ആർക്കും അറിയില്ല. ഞാൻ ഡബിൾ അഹിംസകനായി മാറി ഈ മുഴുവൻ മോശമായ ലോകത്തോടും വൈരാഗ്യമുണ്ടായിരിക്കുന്നു. ഞാൻ പഠിക്കുന്നതു തന്നെ പുതിയ ലോകത്തേക്ക് വേണ്ടിയാണ്. പൂർണമായ പുരുഷാർത്ഥം ചെയ്ത് ശ്രീമതത്തിലൂടെ നടക്കുന്നു, ശ്രേഷ്ഠമായി മാറുന്നു. മായയുടെ കൊടുങ്കാറ്റ് വളരെ തീക്ഷ്ണമാണ്. അവിടെ ബാഹുബലം, ഇവിടെ ഓർമ്മയുടെ ബലം അഥവാ യോഗബലം. ബാബ പറയുന്നു, എഴുന്നേൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബാബയെ ഓർമ്മിക്കൂ. ബാബ വന്ന് യഥാർത്ഥ തിരിച്ചറിവ് നൽകി. ആത്മാവ് അതിസൂക്ഷ്മവും അവിനാശിയുമാണ്, വിനാശമാകുന്നതല്ല. ഓർമ്മ നല്ലതാണെങ്കിൽ വിനാശകാലത്ത് പ്രീതബുദ്ധി എന്ന് പറയുന്നു. പ്രീതിയും അവ്യഭിചാരിയാകണം. ബാബയോട് പ്രീതി വെച്ച് വെച്ച് എപ്പോൾ മാതീത അവസ്ഥയുണ്ടാകുന്നുവോ അപ്പോൾ ശരീരം ഉപേക്ഷിക്കുന്നു. തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമായി മാറുന്നു. ഞാൻ അവ്യഭിചാരി ഓർമ്മയിലിരിക്കുന്നു, പൂർണ്ണമായും പുരുഷാർത്ഥം ചെയ്യുന്നു. ഓരോ കർത്തവ്യവും ബാബയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമാവുകയില്ല. യുദ്ധമൈതാനത്തിൽ ഒരിക്കലും തോൽവിയാകരുത്. ഡബിൾ അഹിംസകരായി മാറണം. ബാബ വരദാനം നൽകുന്നു. ശുഭഭാവനയിലൂടെ സേവനം ചെയ്യുന്ന ബാബയ്ക്ക് സമാനം അപകാരിക്കും ഉപകാരിയായി ഭവിക്കട്ടെ.
ദയാവൃത്തിയിലൂടെ ശുഭഭാവനയിലൂടെ പരിവർത്തനമാക്കുന്നതാണ് സത്യമായ സേവനം. സൈലൻസിൻ്റെ ശക്തിയിലൂടെ ദയാഹൃദയനായി അപകാരിക്കും ഉപകാരം ചെയ്ത് ഭൂമിയെ പരിവർത്തനമാക്കണം. ശുഭഭാവന തീർച്ചയായും സഫലത പ്രാപ്തമാക്കുന്നു. ജ്ഞാനത്തിൻ്റെ സ്മരണ ചെയ്യുന്നതാണ് സദാ ഹർഷിതമായിരിക്കുന്നതിന് ആധാരം. ഓം ശാന്തി.